അടയ്ക്കാത്തോട്ടത്തിൽ നിൽക്കുകയായിരുന്ന കർഷകന് നേരെ കാട്ടാന പാഞ്ഞടുത്തു. ഓടിമാറിയ കർഷകൻ കാട്ടാനയുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടത് തലനാരിഴ വ്യത്യാസത്തിൽ. ബംഗളൂരുവിലെ ഹാസനിലാണ് ഞെട്ടിപ്പിക്കുന്ന സംഭവം നടന്നത്. കേസഗുഡിയിലെ കമുകിൻ തോട്ടത്തിൽ പണിയെടുക്കുകയായിരുന്ന കർഷകന് നേരെയാണ് ആനയെത്തിയത്. തൊട്ടരികിലെത്തിയപ്പോഴാണ് ആനയെ കണ്ടത്. പതറാതെ ഓടിമാറുകയായിരുന്നു കർഷകൻ. പിന്നാലെ പാഞ്ഞ ആനയുടെ തുമ്പിക്കൈയുടെ പിടിയിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. സമീപത്തെ ഫാം ഹൗസിൽ നിർത്തിയിട്ടിരുന്ന കാറിനടിയിൽ കർഷകൻ ഒളിക്കുകയായിരുന്നു. കേസഗുലിയിലും പരിസര പ്രദേശങ്ങളിലും സ്ഥിരമായി ഇറങ്ങി നാശം വിതയ്ക്കുന്ന കാരാടി എന്ന കാട്ടാനയാണിത്. കഴിഞ്ഞ ജനുവരിയിൽ ബേലൂരിന് സമീപത്ത് വെച്ച് ഈ ആന ഒരാളെ കൊലപ്പെടുത്തിയിരുന്നു. പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഹെബ്ബനഹള്ളിയിൽ റോഡരികിൽ നിൽക്കുകയായിരുന്ന മൂന്ന് പേരെയും ഇത് ആക്രമിച്ചിരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.